Lok Sabha തിരഞ്ഞെടുപ്പിൽ തൃശൂരിലേറ്റ കോൺഗ്രസിന്റെ പരാജയത്തെ ചൊല്ലിയുള്ള ഭിന്നത കയ്യാങ്കളിയിലേക്ക്. DCC president Jose Valloor അനുകൂലികളും കെ മുരളീധരൻ അനുകൂലികളും തമ്മിലാണ് സംഘർഷം ഉടലെടുത്തത്. DCC ഓഫീസിൽ നേതാക്കളും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. മുരളീധരൻ അനുകൂലിയായ സജീവൻ കുര്യച്ചിറയെ ജോസ് വള്ളൂരും അനുയായികളും പിടിച്ചു തള്ളിയെന്നാണ് ആരോപണം. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണമെന്നും തന്റെ കഴുത്തിൽ പിടിച്ചു തള്ളിയതോടെ ശബ്ദം പോയെന്നും സജീവൻ കുര്യച്ചിറ പറയുന്നു. DCC സെക്രട്ടറിയാണ് സജീവൻ. സജീവൻ DCC ഓഫീസിന്റെ താഴത്തെ നിലയിലിരുന്ന് പ്രതിഷേധിച്ചു. ഇതറിഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകരായ കെ മുരളീധരൻ അനുകൂലികളും സംഘടിച്ചെത്തി. ഇതിനിടെ വിവാദ പോസ്റ്ററുകൾക്ക് പിന്നിൽ താനാണ് എന്ന് പറഞ്ഞ് ജോസ് വള്ളൂർ പിടിച്ചു തള്ളിയെന്നാണ് സജീവൻ പറയുന്നത്. ഇതിനു പിന്നാലെ ഇരുവിഭാഗങ്ങളും ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലുകയായിരുന്നു. DCC ഓഫീസിലെ കരുണാകരന്റെ ചിത്രത്തിന് താഴെ സജീവൻ പ്രതിഷേധമിരുന്നു. തൃശൂരിൽ കെ മുരളീധരന്റെ തോൽവിക്ക് പിന്നിൽ TN പ്രതാപനും ജോസ് വള്ളൂരുമാണെന്നാണ് എതിർവിഭാഗത്തിന്റെ ആരോപണം. ജോസ് വള്ളൂർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയിൽ പലയിടത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതാണ് ജോസ് വള്ളൂർ വിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ കാരണം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതാണ് DCCയിൽ ചേരിപ്പോരിന് കളമൊരുക്കിയത്. ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് DCCയിൽ പൊട്ടിത്തെറി ഉടലെടുത്തത്. 2019-നെ അപേക്ഷിച്ച് കോൺഗ്രസിന് മണ്ഡലത്തിൽ 1 ലക്ഷത്തിനടുത്ത് വോട്ട് നഷ്ടമായിരുന്നു. സംസ്ഥാനത്ത് ഇത്തവണ കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിമാരിൽ TN Prathapan മാത്രമാണ് മാറ്റി നിർത്തപ്പെട്ടത്. ബാക്കി എല്ലാവരും വീണ്ടും മത്സരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയിരുന്നു. ഇതിന്റെ ക്ഷീണം മാറ്റാനാണ് വടകരയിൽ സിറ്റിംഗ് എംപിയായ കെ മുരളീധരനെ കോൺഗ്രസ് തൃശൂരിൽ മത്സരിപ്പിക്കുകയും തൃശൂരിലെ സിറ്റിംഗ് MP TN പ്രതാപനെ മാറ്റുകയും ചെയ്തത്. ഇതിൽ TN പ്രതാപനും അനുകൂലികൾക്കുമുണ്ടായ പ്രതിഷേധമാണ് മുരളീധരന്റെ തോൽവിയിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.